ഹായ് ഡിയർ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ വീട്. അപ്പോൾ എല്ലാ തവണയും നമ്മൾ ഭയങ്കര വല്ലാതെ സന്തോഷത്തോടെയാണ് ഇങ്ങോട്ട് അവധിക്കൊക്കെ വന്നുകൊണ്ടിരുന്നത് കേട്ടോ. പക്ഷേ ഇത്തവണ നമ്മൾ അത്ര സന്തോഷത്തോടെയൊന്നുമല്ല. കാരണം ഇന്ന് ഞങ്ങളെ പിള്ളേരെയൊക്കെ നോക്കിയിരിക്കാനായിട്ട് ഇവിടെ അച്ഛനും അമ്മയും ഇല്ല. അച്ഛനും അമ്മയും മരിച്ചുപോയി. അപ്പം അമ്മ മരിച്ചതിന് ശേഷം ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും അച്ഛനും മരിച്ചുപോയി. അപ്പോൾ ആരുമില്ലാത്ത അടഞ്ഞു പൂട്ടിക്കിടക്കുന്ന ഒരു വീട്ടിലേക്ക് നമ്മൾ വരുന്ന അവസ്ഥയൊന്ന് ചിന്തിച്ച് നോക്കിക്കുക. അതുകൊണ്ട് തന്നെ നമ്മൾ എയർപോർട്ടിൽ നിന്ന് നേരെ ഈ വീട്ടിലേക്കല്ല കേട്ടോ വന്നത്, എൻ്റെ വീട്ടിലേക്കാണ് പോയത്. അവിടെ എൻ്റെ അച്ഛനും അമ്മയുണ്ട്. അപ്പം ഞങ്ങൾ അങ്ങോട്ടാണ് പോയത്. പിറ്റേ ദിവസമാണ് നമ്മൾ വീണ്ടും ഇങ്ങോട്ട് നമ്മുടെ വീട്ടിലേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഭയങ്കര ഭയങ്കര സങ്കടമാണ് ഈ മുറ്റത്തേട്ട് വന്നപ്പോഴത്തേക്കും. ആ വീടിൻ്റെ വാതിക്കൽ എപ്പോഴും അച്ഛനും അമ്മയും ഉണ്ടാവില്ല. നമ്മൾ വീടിൻ്റെ വാതിക്കൽ എന്നല്ല, എയർപോർട്ടിൽ നിന്നേ നമ്മളെ വിളിച്ചുകൊണ്ട് പോകാനായിട്ട് എത്ര വയ്യെങ്കിലും അവർ വരുമായിരുന്നു. പിന്നെ നമ്മൾ വീട്ടിലുള്ള ഓരോ മിനിറ്റിലും അച്ഛൻ്റെയും അമ്മയുടെയും ആ ഒരു എന്താ അതിന് പറയണേ എനിക്കറിയത്തില്ല, ആ ഒരു ഫീല് അതൊരു പറഞ്ഞ് എനിക്കത് പറയാനായിട്ട് അറിയത്തില്ല. നമ്മളിത്തവണ ഇങ്ങോട്ട് വരുമ്പോൾ എല്ലാം നമുക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. പിന്നെ വീട് അടഞ്ഞു കിടക്കുവാണ്, ഒരു വർഷമായിട്ടിപ്പം അടഞ്ഞു കിടക്കുന്നു. അപ്പോൾ ഒരു വർഷം മുന്നേ ചേട്ടനും ചേച്ചിയൊക്കെ അവധിക്ക് വന്നപ്പോഴാണ് ലാസ്റ്റ് ഇവിടെ താമസിക്കുന്നത്. പിന്നീട് വന്നിട്ട് നാത്തൂനുണ്ട്, നാട്ടിലാണ് കേട്ടോ. അപ്പം നാത്തൂനും ആ ഫാമിലിയും ഇടയ്ക്ക് വന്നിട്ട് അവരത് ക്ലീൻ ചെയ്തിട്ട് അവിടെ ഒന്ന് രണ്ട് ദിവസമൊക്കെ അവർ താമസിച്ചിട്ട് പോവും, കുറേ ദിവസം ഇങ്ങനെ അടഞ്ഞു കിടന്ന് കഴിയുമ്പം. അപ്പം അതല്ലാതെ ഈ വീട്ടിലിങ്ങനെ എന്താ ആരും ഇല്ല. ഇവിടെയൊക്കെ ഈ ടേബിളും ചെയറുമൊക്കെ നമുക്ക് ഭയങ്കര നൊസ്റ്റാൾജിയാണ്. എല്ലാവരും കൂടി ഒരുപാട് തമാശകളൊക്കെ പറഞ്ഞ് എല്ലാവരും എന്താണ് അവിടെ ഇരുന്ന് കഴിക്കുകയും വർത്താനം പറയുകയും ഒക്കെ ചെയ്യുന്നൊരു മെയിൻ സ്ഥലമാണത്. അടുക്കളയുടെ അടുത്താകുമ്പോഴത്തേക്കും നമ്മളെല്ലാവരും എപ്പോഴും അവിടെ ഉണ്ടാവും. അപ്പം അങ്ങനെ നമുക്ക് ഭയങ്കര എന്താണ് നല്ലൊരു നൊസ്റ്റാൾജിയ എന്ന് പറയുന്നതിന് പകരം ഭയങ്കര നെഞ്ചിൻ്റെ അകത്തൊരു കനം വെച്ചോണ്ടാണ് കേട്ടോ നമ്മൾ ഈ വീടിൻ്റെ അകത്തേക്ക് കയറിയത്. അപ്പോൾ എല്ലാ മുറികളും ഒഴിഞ്ഞിങ്ങനെ കിടക്കുന്നു. പിന്നെ പൊടി അങ്ങനെ അടിക്കാതിരിക്കാനായിട്ട് എല്ലാ ബെഡിൻ്റെ മേളിലൊക്കെ വെറുതെ ഒരു ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അത്രയൊക്കെ ഉള്ളൂ കേട്ടോ അവിടെ, വേറെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ബാക്കി വീട്ടിലെ പാത്രങ്ങളും അതുപോലെ നമ്മളെ വീട്ടുപകരണങ്ങളും കാര്യങ്ങളെല്ലാം ഇവിടെ തന്നെ ഉണ്ട്, ഒന്നും അവിടുന്ന് മാറ്റിയിട്ടൊന്നുമില്ല. അപ്പം നമ്മളവിടെ അവധിക്ക് വരുമ്പോൾ ഒരു മാസമൊക്കെ താമസിക്കുന്നു, അത്രമാത്രമേ ഉള്ളൂ. ബാക്കി സമയങ്ങളിലൊക്കെ ഇങ്ങനെ കിടക്കും. ഈ ഈ അലമാരികളിലൊക്കെ നിറച്ച് അമ്മയുടെ പാത്രങ്ങളിങ്ങനെ അമ്മ പ്ലേറ്റുകളൊക്കെ എടുക്കാണ്ട് ഇങ്ങനെ വെച്ചേക്കും. നമ്മൾ വരുന്ന സമയത്തൊക്കെ ആട്ടോ പുതിയ പ്ലേറ്റൊക്കെ അവിടെ നിന്ന് എടുക്കുന്നത്. പിന്നെ ഈ അടുക്കള, ഈ അടുക്കളയിലോട്ട് കയറുമ്പോഴത്തേക്കും നെഞ്ച് പൊട്ടിപ്പോകുന്ന പോലെ ഒരു സങ്കടമാണ് നമുക്ക്. കാരണം ഈ അടുക്കളയ്ക്കകത്ത് അമ്മയില്ലാതെ നമ്മൾ ഈ അടുക്കളേനെ കാണാറില്ല. വെളുപ്പിന് നാല് മണി തൊട്ട് രാത്രി പത്ത് പതിനൊന്ന് മണി വരെ അമ്മ ഇതിൻ്റെ അകത്ത് കാണും. നമ്മളൊക്കെ സഹായിച്ചാലും ഇല്ലെങ്കിലും പണിയെല്ലാം കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇടയ്ക്ക് എല്ലാവരും ഉറങ്ങാനും റെസ്റ്റ് എടുക്കാനൊക്കെ പോകുന്ന സമയത്തും അമ്മയ്ക്കിവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് കാണും. അപ്പോൾ നമ്മുടെ വർക്ക് ഏരിയയിൽ കുറേ സാധനങ്ങളിങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പുറത്ത് വെച്ചേക്കുന്ന കുറേ സാധനങ്ങൾ നമുക്ക് അകത്തേക്ക് എടുത്ത് വെക്കേണ്ടി വന്നു. കാരണം വീട് ആരും അവിടെ ഇല്ലാത്തത് കൊണ്ട് നമുക്ക് വെളിയിൽ സാധനങ്ങൾ ഇട്ട് കഴിഞ്ഞെന്നാൽ ചിലപ്പോൾ അതവിടെ എന്താണ് അവിടെ അത് ഇരിക്കണം എന്നില്ലല്ലോ. അപ്പം എപ്പോഴും നമുക്ക് വന്ന് നോക്കാനൊന്നും ആൾ ആൾക്കാരും ഇല്ലാത്തതുകൊണ്ട് കുറേ സാധനങ്ങളൊക്കെ നമ്മൾ ഒരു സൂക്ഷിക്കാൻ വേണ്ടിയിട്ടത് അകത്തേക്ക് എടുത്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ വന്നിട്ട് എല്ലാം മുറിക്കകത്തൂടിയൊക്കെ ഒന്ന് കയറി ഇറങ്ങി എന്നാ എല്ലാം ഒന്ന് നടന്ന് കണ്ടു. പക്ഷേ നമ്മൾ വീണ്ടും വീണ്ടും അപ്പം മനസ്സിലാക്കിയ ഒരു കാര്യം, നമുക്കവിടെ ഇനി താമസിക്കുക എന്ന് പറയുന്നത് ഭയങ്കര സങ്കടമായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ നമുക്കവിടെ താമസിക്കാതിരിക്കാനും പറ്റത്തില്ല. നമുക്ക് മൂവ് ഓൺ ചെയ്തല്ലേ പറ്റത്തുള്ളൂ. പക്ഷെ പെട്ടെന്ന് വന്നപ്പോഴത്തേക്കും നമുക്കൊരു ഭയങ്കര സങ്കടമാണ് വന്നത്. പിന്നെ വീണ്ടും നമ്മൾ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ് കേട്ടോ ഇതന്ന് വീണ്ടും നമ്മളവിടെ നിൽക്കുന്നില്ല എന്ന് വെച്ചു. കാരണം നമുക്ക് ആ നമുക്കൊരു സന്തോഷം അവിടെ പിന്നെ ഈ ദിവസത്തിൽ എന്തായാലും കിട്ടത്തില്ലെന്ന് മനസ്സിലായി. അപ്പോൾ ഇത് നമ്മുടെ നാത്തൂൻ്റെ മോളാണ് കേട്ടോ. അപ്പോൾ അവർ മാമനും മോളും കൂടി അവിടെ ഇരുന്ന് പഴയ പേപ്പറോ സാധനങ്ങളോ ഏതാണ്ടൊക്കെ എടുത്ത് നോക്കുകയും പെറുക്കുകയൊക്കെ ചെയ്യുന്നു. ഞാനപ്പം നടന്ന് എല്ലായിടത്തൂടിയും മേളിലൊക്കെ കയറിപ്പോയി എല്ലായിടത്തൂടിയൊക്കെ ഒന്ന് നടന്നു. പിന്നെ വീടിൻ്റെ വെളിയിലിറങ്ങി ഞാൻ അതിലേക്ക് നടന്നു. പിന്നെ പറമ്പിലേക്കൊക്കെ കുറേ പുല്ല് പിടിച്ച് കിടക്കുന്നതുകൊണ്ട് അങ്ങോട്ടൊക്കെ പോകാനായിട്ട് എനിക്ക് കുറച്ചൊരു പേടിയുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ അകത്ത് പാമ്പ് വല്ലതും കാണുമെന്ന് ഓർത്തിട്ടപ്പോൾ മുറ്റത്തൂടി നടക്കാനേ പറ്റുള്ളൂ, ഒത്തിരി അങ്ങ് പറമ്പിലായിട്ട് ഇറങ്ങാൻ പറ്റില്ല. അവിടെ പറമ്പിൽ സാധാരണ മറ്റേ പൈനാപ്പിളും സാധനങ്ങളൊക്കെ കിടക്കാറുണ്ട്. എപ്പോൾ വന്നാലും ഞാൻ റബ്ബറിൻ്റെ അകത്തൂടിയൊക്കെ ഇറങ്ങിപ്പോയി അവിടുന്ന് പൈനാപ്പിളൊക്കെ പറിച്ചുകൊണ്ട് പോരാറുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത്തവണ ഞാൻ അങ്ങോട്ടൊന്നും അധികം ഇറങ്ങിയില്ല. പിന്നെ എന്നാ മൊത്തത്തിൽ ഒരു കുറച്ച് നേരം നമ്മളവിടെ നിന്നിട്ട് പോന്നു. പിന്നെ ഇത് നമ്മളിനി ഇവിടെ നിന്ന് എൻ്റെ വീട്ടിൽ നിന്ന് പിന്നെ നാത്തൂൻ്റെ വീട്ടിലേക്കാണ് പോയത് കേട്ടോ. നമ്മളപ്പം കൂടുതൽ സമയം നമ്മൾ ഈ രണ്ട് വീടുകളിലായിട്ട്, നാത്തൂൻ്റെ വീട്ടിലും എൻ്റെ വീട്ടിലുമായിട്ടൊക്കെയാണ് കേട്ടോ നിന്നത്. എൻ്റെ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ നമ്മുടെ തറവാട് വീട് ഇപ്പം പഴയതായിട്ട് പൊളിഞ്ഞു പൊയ്ക്കൊണ്ടിരിക്കണം കേട്ടോ. ഇതെൻ്റെ ബ്രദറിൻ്റെ വീടാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ പിന്നെ നമ്മൾ എന്താണ് ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടിരുന്നിട്ടും കാര്യമില്ലല്ലോ. നമ്മൾ ഇത്ര നാളുകൾക്ക് ശേഷം, മൂന്ന് വർഷത്തിന് ശേഷമാണ് കേട്ടോ നമ്മൾ നാട്ടിലോട്ട് വരുന്നത്.
അത് അമ്മ മരിച്ചിട്ടിപ്പം മൂന്ന് വർഷം കഴിഞ്ഞു, നാല് വർഷമാവാൻ പോകുന്നു. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ട്രാജഡിയാണ് നമുക്ക്, അതായത് കോവിഡിൻ്റെ സമയത്ത് നമുക്ക് ഉണ്ടായത്. നമ്മൾ എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു യു കെന്ന് പോരാനുള്ളതിൻ്റെ കാരണം എന്താണെന്നുള്ളത്. അപ്പോൾ അതിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ ഒത്തിരി സങ്കടമുള്ള അനുഭവങ്ങൾ നമുക്കുണ്ടായത് നമ്മൾ യു കെയിൽ യു കെയിലേക്ക് പോകാൻ തുടങ്ങുന്ന സമയത്തും അവിടെ പോയതിന് ശേഷമൊക്കെയാണ്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു രാജ്യവുമായിട്ട് അതിന് ബന്ധമൊന്നുമില്ല. നമുക്ക് നമ്മളൊരാൾ ചോദിക്കുമ്പോൾ പെട്ടെന്ന് അവിടുത്തെ തണുപ്പ് കാരണമാണെന്നുള്ളതാണ് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. പക്ഷേ എനിക്ക് ഓർമ്മയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര തണുപ്പും തണുപ്പത്ത് നമുക്ക് തണുപ്പുമായിട്ട് നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ ജീവിതത്തിലെ എല്ലാ ട്രാജഡികളും ഉണ്ടായ ഒരു സമയം ഈ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് വർഷങ്ങൾ കൊണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അവിടുത്തെ കാര്യങ്ങളുമായിട്ടാണ് നമ്മൾ കൂടുതലത് എന്താണ് മാനസികമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാനായിട്ട് പറ്റുന്നത്. അപ്പോൾ നമുക്ക് ഒരു രീതിയിലും മനസ്സിനൊരു സന്തോഷമില്ലാതെ നമ്മൾ ഒരിടത്ത് കണ്ടിന്യൂ ചെയ്യുന്നതിൽ വലിയ കാര്യമില്ലല്ലോ. അപ്പം അങ്ങനെ അങ്ങനെ തോന്നിയപ്പോഴാണ് നമ്മൾ അവിടുന്ന് പോരാമെന്നുള്ള തീരുമാനം എടുക്കുന്നത് കേട്ടോ. പിന്നെ പ്രോപ്പറായിട്ടുള്ള മറ്റ് ചില റീസൺസും ഉണ്ട് കേട്ടോ. അങ്ങനെ എന്താണ് നമുക്ക് പ്രൊഫഷണലായിട്ടുള്ള റീസൺസും ഉണ്ട്, പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല. എനിവേ ഇതെൻ്റെ പഴയ വീടിൻ്റെ മുറ്റത്താണ് കേട്ടോ ഞാനും പപ്പയും കൂടി വന്നിരിക്കുന്നത്. അവിടുന്ന് അവിടെ ഇല്ലാത്ത ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒന്നുമില്ല. അപ്പോൾ ഇവിടെ ഇപ്പോൾ ആരും താമസിക്കുന്നില്ല. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ കേട്ടോ ബ്രദറിൻ്റെ വീട്, ഒരു അമ്പത് മീറ്റർ ദൂരമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ വന്നിരുന്നിട്ട് ഞാൻ അവിടുന്ന് പറമ്പിൽ നിന്ന് കിട്ടുന്നതൊക്കെ പെറുക്കി തിന്നുന്ന, പിന്നെ എന്നാ കരിക്ക്, മാമ്പഴം, അങ്ങനെയൊക്കെയുള്ള ഒത്തിരി സാധനങ്ങളുണ്ട്, പാഷൻ ഫ്രൂട്ട് അതൊക്കെ. അപ്പം പപ്പനെ ഞാൻ കാണിച്ചു കൊടുക്കുന്ന കേട്ടോ, ഞാനിവിടെ ക്യാമറ വെച്ചിട്ടുണ്ടെന്ന്. അപ്പം അതൊന്നും കണ്ടിട്ടില്ലായിരുന്നു. അപ്പം ഞങ്ങൾ നാട്ടിലോട്ട് വന്നു കഴിഞ്ഞ് മമ്മിയുടെ ഒരു നൈറ്റിയൊക്കെ എടുത്തിട്ട് ഈ വീടിൻ്റെ മുമ്പിലേക്കും കൂടി വന്നിരുന്ന് കഴിഞ്ഞപ്പം ഞാൻ വീണ്ടും ആ പഴയ കാലത്തേക്ക് ഒരുപാട് തിരിച്ചു പോയി കേട്ടോ. എത്രയോ വർഷങ്ങൾക്ക് മുന്നേ ഓടിക്കളിച്ച് നടന്നിരുന്നൊരു വീടാണ്. അപ്പം എന്തായാലും അവിടെ നമ്മൾ വളരെ ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കുന്നു കേട്ടോ.